ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്, നോർത്ത് ഇന്ത്യൻ സ്പെഷ്യലാണ്, പനീർ ടിക്കയാണ് കേട്ടോ. അപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂണോളം കടലപ്പൊടി കടലപ്പൊടി എടുത്ത് വെക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇത് ഞാൻ നേരത്തെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് ഈ റെസിപ്പി കേട്ടോ, ആരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊന്നും സത്യം പറഞ്ഞാൽ ഈ പനീറിനോടൊന്നും അത്ര താല്പര്യമില്ല, ഇവിടെ നോൺ വെജ് കഴിക്കാത്തതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളകും ചാട്ട് മസാലയാണ് ചേർക്കുന്നത് കേട്ടോ. ചാട്ട് മസാലയൊക്കെ നമ്മളുടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ചാട്ട് മസാലയും ഏകദേശം ഒരു ടേബിൾ സ്പൂൺ കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അധികം മസാലയൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇതിൽ ചേർക്കുന്ന മസാല എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു പുളിയുള്ള, അധികം പുളിയില്ല എന്നാൽ പുളിയുണ്ട് താനും, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ലൂസാകാൻ പാടില്ല കേട്ടോ. പിന്നെ അല്പം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കണക്കാക്കി ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലൊരു ബാറ്റർ റെഡിയാക്കി നമുക്ക് വെക്കാം. ഉപ്പും ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യേണ്ട അതാണ്. പനീറൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും, നമുക്ക് വീട്ടിലും തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത്ര എനിക്ക് തോന്നില്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്ന, സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എനിക്കറിയില്ല അതങ്ങനെ പെർഫെക്റ്റാക്കി എടുക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അതാ നമ്മുടെ മിക്സിംഗ് ഒക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അതേ കണ്ടില്ലേ, ഈ ഒരു പരുവം മതി കേട്ടോ. ഒരുപാടങ്ങ് വെള്ളമായി കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പിടിക്കത്തില്ല മസാലയെ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത്, ഞാൻ പനീറാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മസാല അങ്ങോട്ട് മാറ്റി വെക്കാം. ദാ നമ്മുടെ പനീർ ഇവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഇരുന്നൂറ് ഗ്രാം ഉണ്ട് ഇത് കേട്ടോ. ഞാൻ മൊത്തം എടുക്കുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാം. ഞാൻ കാണിച്ചു തരാം എത്ര പീസായിട്ട് ഉണ്ടാകുമെന്നേ. മിക്കപ്പോഴും ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഇത് കഴിക്കാറുള്ളതാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഞാൻ പലതവണ ഉണ്ടാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ പലതവണ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. എന്ന് ഷോർട്സ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു വീഡിയോ ആയിട്ട് തന്നെ എടുക്കാം, വേണ്ടുന്നവർക്കൊക്കെ ചെയ്യാമല്ലോ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, കുട്ടികൾക്കൊക്കെ ഈ പനീർ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനതൊന്ന് കട്ട് ചെയ്ത് മാറ്റട്ടെ. സത്യം ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമായിരുന്നില്ല ഈ പനീറൊന്നും. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ നോൺ വെജൊക്കെ കഴിച്ച് കഴിച്ച് ഇതൊന്നിനോടൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. നമുക്കിപ്പോൾ ഇങ്ങനെയൊക്കെ ടിക്കയൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമ്മളെന്താ പറയുക, ചിക്കനൊക്കെ അല്ലേ കഴിക്കാറുള്ളത്. ഇവിടെയുള്ള ആൾക്കാർ സത്യം പറഞ്ഞാൽ നോൺ വെജ് കഴിക്കാറില്ല. അതുകൊണ്ടിട്ടാണ് അവരുടെ നോൺ വെജ് എന്ന് പറയുന്നത് ഇതാണ് സംഭവം കേട്ടോ. ഇത് പല രീതിയിൽ കിട്ടാറുണ്ട്, ടിക്കായോ എങ്ങനെയൊക്കെ വേണേലും മഞ്ചൂരിയൻ ഏതൊക്കെ രീതി വേണേലും കിട്ടാറുണ്ട്. അപ്പോൾ അതാ ഞാനൊന്ന് സ്ക്വയറായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ കറക്റ്റ് ഷേപ്പിലൊന്നും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പം അങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടാറില്ല. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അത്രയും പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. ടേസ്റ്റൊക്കെ സെയിം, പക്ഷേ ഇങ്ങനെ എങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതാ ഞാൻ സ്ക്വയറായിട്ടിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പത്ത് പീസോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആ മസാലയ്ക്കകത്തേക്കൊണ്ടൊന്ന് വെക്കുകയാണ് കേട്ടോ. അതിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിച്ചെടുക്കട്ടെ. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കില്ലേ, അതുപോലെ തന്നെ സംഭവം ഇതെല്ലാം ഒന്ന് സെറ്റാക്കാം. ആദ്യം ഞാൻ അതിലേക്ക് എടുത്ത് വെച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പാത്രം ചെറുതല്ലേ, അപ്പോൾ അതിലിട്ട് നന്നായിട്ട് നമുക്ക് തിരുമ്മി യോജിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ തിരിച്ച് വീണ്ടും എന്തെടുത്ത് പ്ലേറ്റിലേക്ക് എടുത്തേക്കാൻ മതി കേട്ടോ. അപ്പോൾ പ്ലേറ്റിലേക്ക് എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല, വളരെ സിമ്പിളാണ്, ഈസി മെത്തേഡെന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് പോലും നമുക്ക് വേണ്ട കേട്ടോ ഇത് സെറ്റാക്കി എടുക്കാൻ. കുഞ്ഞുങ്ങൾക്കൊക്കെ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിൽ ഭേദം വൈകുന്നേരം വിശക്കുന്നൊക്കെ പറയുമ്പോൾ ഇതേലെ ഒരെണ്ണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് കഴിച്ചോളൂ കേട്ടോ. ഇതിലൊരു ചട്നിയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ചട്നിക്ക് സത്യം പറഞ്ഞാൽ മല്ലിയിലയാണ് ഉപയോഗിക്കേണ്ടത്, പക്ഷേ ഞാൻ പുതിനയില ഉപയോഗിച്ച് പരീക്ഷണം നടത്തിയതാണ് സംഭവം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എൻ്റെ പരീക്ഷണമായിരുന്നു സത്യം പറഞ്ഞാൽ. സത്യത്തിൽ അത് മല്ലിയിലയുടെ ചട്നിയാണ് ഉണ്ടാക്കാറുള്ളത്, പക്ഷേ സംഭവം വെറൈറ്റി ആയിരുന്നു കേട്ടോ. നല്ല ഒരു ചട്നിയാണ്, നല്ല സ്പൈസിയാണ്. എൻ്റെ കുഞ്ഞു മോള് വരെ കഴിച്ചു എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചതിന് ശേഷം നമ്മളിതിൽ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്സിക്കവും സവാളയാണ്. സ്ക്വയറായിട്ട് എടുക്കണം. പിന്നെ നമ്മുടെ ടിക്കയുടെ ഈ സ്റ്റിക്കില്ലേ, ആ സ്റ്റിക്കിലല്ല ഞാനിത് ചെയ്തത്, എൻ്റെ കയ്യിൽ ടൂത്ത് പിക്ക് ഉണ്ടായിരുന്നു, അതിലാണ് ഞാൻ ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ആ ടിക്കയൊക്കെ ഉണ്ടാക്കുന്ന ആ സ്റ്റിക്കിലാണെന്നുണ്ടെങ്കിൽ ഒരുപാടെണ്ണം നമുക്കിങ്ങനെ ചേർത്ത് ചേർത്ത് വെക്കാൻ പറ്റും. ഇതാ ഞാൻ രണ്ട് ക്യാപ്സിക്കം എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ചില്ലി ചിക്കനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഒരുപാട് വലിയ പീസാകണ്ട, എന്നാൽ ഓവനിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പാനിൽ വെക്കുമ്പം ബട്ടർ ഒന്ന് ബട്ടർ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കുന്നതാണ് നല്ലത്. ഓയിൽ ഉപയോഗിക്കാതെ ബട്ടർ ഉപയോഗിക്കുക. മാക്സിമം ബട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വെന്ത് കഴിഞ്ഞ് വരുമ്പോഴും ബട്ടറൊക്കെ കുറച്ചൊന്ന് മുകളിലൊന്നിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സവാളയും ക്യാപ്സിക്കം ഒക്കെ ഞാൻ ഒരു സ്ക്വയറായിട്ട് ഷേപ്പായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ ഷോർട്സായിട്ട് ഇട്ടുകൊണ്ടായിരിക്കും ആരും അത് കാണാഞ്ഞൊരു പക്ഷേ. അപ്പം ഞാൻ വിചാരിച്ചു അറിയാൻ വയ്യാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നമ്മുടെ നാട്ടിലുള്ള എനിക്കൊന്ന് പലർക്കും ഈ പനീർ എന്താണെന്ന് ചിലർക്ക് അറിയാത്തവരും ഉണ്ടാവും ഇപ്പോൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. പനീർ എന്താണ് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ഫസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ഇത് ആർക്കും, എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമൊന്നും ആയിരുന്നില്ല. പിന്നെ ഇത് പല തവണയൊക്കെ ആയപ്പോൾ നമ്മളൊക്കെ ആ ടേസ്റ്റോടൊക്കെ അങ്ങ് യോജിച്ച് വന്നു എന്ന് പറയാം. ഇപ്പോൾ ഇവിടുത്തെ ഒരു ഫുഡൊക്കെ കഴിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സത്യം പറഞ്ഞ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ടൊരു താലിയൊക്കെ കഴിച്ചു. താലി മീൻസ് ഒരു പ്ലേറ്റിൻ്റെ അകത്ത് നമ്മൾ ഊണ് കഴിക്കത്തില്ലേ, അതുപോലെ തന്നെ ഇവിടുത്തെ ഡിഷുകൾ വരാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നോൺ വെജ് ഒന്നും ഇല്ലാതെ വെജ്, പ്യുവർ വെജ്, നല്ല ടേസ്റ്റി അല്ലേ അത്, വെറൈറ്റി ആയിട്ടുള്ള. അപ്പോൾ അതാ നമ്മളതെല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തിരുമ്മി യോജിപ്പിക്കണം നന്നായിട്ട്. പനീർ സൂക്ഷിച്ച് തിരുമണം കേട്ടോ, അങ്ങോട്ട് കൈയിട്ട് പുരട്ടിക്കഴിഞ്ഞാൽ അതങ്ങ് പൊടിഞ്ഞു പോകരുത്, അതങ്ങ് മാറ്റി വെക്കാം. നമുക്കിനി മസാല തയ്യാറാക്കാം കേട്ടോ. ഒരു എരിവിനാവശ്യമുള്ള മൂന്നാല് പച്ചമുളകും ഒരു കഷ്ണം സവാളയും എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിലേക്ക്.
പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് തൈരാണ് കേട്ടോ. കട്ട തൈര് ചേർത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നിലക്കടലയില്ലേ, അതാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ പുതിനയുടെ ഇലയാണ് ഞാൻ ചേർത്തത് കേട്ടോ. ആക്ച്വലി ഇത് മല്ലിയിലയാണ് ചേർക്കേണ്ടത്. അതിന് ഒരു ടേബിൾ സ്പൂൺ ജീരകവും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒരു ഹാഫ് ടേബിൾ സ്പൂണുള്ള ഉപ്പും പുതിനയിലയാണ് ചേർത്തത് കേട്ടോ. പുതിനയുടെ ചട്നിയാണ് ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞില്ലേ ടൂത്ത് പിക്കാണ് ഞാൻ എടുത്തതെന്ന്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് വേറൊന്നുമല്ല, നമ്മൾ ആ പനീർ ഓരോന്നോരോന്നും കയറ്റിയിട്ട് പിന്നെ ക്യാപ്സിക്കം അങ്ങോട്ട് ചെയ്ത് ആ ഇതാ ചെയ്ത് ഇതേപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. രണ്ടെണ്ണം വെക്കാനുള്ള സ്പേസ് ഇല്ല, എങ്കിലും ഞാൻ ഇടിച്ച് കയറ്റി രണ്ടെണ്ണം ഞാൻ വെച്ചു പനീർ കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ആ സ്റ്റിക്ക് വലുതായിരുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഒരെണ്ണത്തിൽ തന്നെ ഇതെല്ലാം നമുക്ക് ചെയ്തെടുക്കാമായിരുന്നു. ഇതും പക്ഷേ നല്ലതല്ലേ, ഒരാൾക്കിപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യം ഉണ്ടാവത്തുള്ളൂ, എല്ലാം ഒരുമിച്ച് ഇങ്ങനെ എടുക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ഓരോരോ സ്റ്റിക്കായിട്ട് കിട്ടുമല്ലോ കഴിക്കാനായിട്ട്. അപ്പോൾ ടൂത്ത് പിക്കിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇതായിരുന്നു ഇഷ്ടം. ഇതാ ഞാൻ അതെല്ലാം ഒന്ന് കോർത്ത് കോർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓവനിലാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പോലും വേണ്ടി വരത്തില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ ബട്ടറൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ എടുത്ത് വെക്കുകയാണ്. എന്നിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചും പൊരിച്ചെടുക്കുക എന്നുള്ളതല്ല. എണ്ണയ്ക്കകത്ത് ഡീപ് ഫ്രൈ ചെയ്യേണ്ട, ഷാളോ ഫ്രൈ ആണ്. അതായത് നമ്മൾ ഒരുപാടങ്ങ് ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ ബട്ടർ. അപ്പോൾ പതുക്കെ അവിടെ നിന്ന് വെന്തോളും. നല്ല അടിപൊളി സംഭവം, നല്ല ടേസ്റ്റിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് അരച്ചത് കാണിച്ചു തരുന്നത് കണ്ടല്ലേ, കണ്ടില്ലേ നല്ല സ്മൂത്തി ആയിട്ടുള്ള കിടക്കുന്നത് കണ്ടോ, നല്ല ചട്നിയാണ്. അപ്പോൾ ദേ നമ്മുടെ ചട്നി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല സ്പൈസിയുമാണ്, നല്ല ടേസ്റ്റായിരുന്നു ചട്നി. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റി ആവുമെന്ന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയില വെച്ച് ഉണ്ടാക്കേണ്ടതല്ലേ. ഇതാ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു ടൂത്ത് പിക്കിലാണ് ദാ ഈ കാണിച്ചിരിക്കുന്നത്. അതിൽ സൈഡിൽ സത്യം പറഞ്ഞാൽ ക്യാപ്സിക്കൊക്കെ ഊരിപ്പോയി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ Paneer Tikka ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്താത്ത ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഈ നാരങ്ങ സവാളയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഇതുപോലെ തന്നെ അവർ തരാറുള്ളൊരു പ്ലേറ്റിൻ്റെ അകത്ത്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.